നാഗരാജ ക്ഷേത്രത്തിൽ പ്രഥമ പൂജാരിണി എപ്പോഴും സ്ത്രീയാണ്. ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിൽ മീനം പത്ത് പതിനൊന്ന് തീയതികളിൽ പുരുഷന്മാർ പോണെങ്കിൽ അവന്റെ കപ്പടാ മീശയും താടിയും ഒക്കെ മടിച്ച് പല സ്ത്രീകൾക്കും അസൂയ, പുരുഷന്മാർക്കൊന്നും ഒരു ജെൻഡർ ഇൻഇക്വാലിറ്റിയും തോന്നിയിട്ടില്ല. ഓരോ ക്ഷേത്രത്തിലെയും കർമ്മങ്ങളും ചിട്ടകളും വ്യത്യസ്തമാണെന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞതാണ്. ഇനി എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ന്യൂനപക്ഷത്തിനുള്ള അവകാശങ്ങൾ വേണമെന്ന് മാത്രമാണ്. ഒരവകാശവും കൂടുതൽ വേണ്ട, ഒരധികാരവും കൂടുതൽ വേണ്ട. india എന്ന ജനാധിപത്യ രാജ്യത്തിൽ പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ടുള്ള മാധ്യമ പ്രതിനിധികൾ, അവരിൽ പലർക്കും സംശയമുണ്ട്, ആരാണ് വിശ്വാസി ആരാണ് അവിശ്വാസി എന്ന്. അതെല്ലാം ഇവിടെ നിന്ന് തീർത്തു പോകാം. ഞാൻ ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരെയും ഒരിക്കൽ കൂടി ലക്ഷങ്ങൾ നിറഞ്ഞ ഈ സദസ്സിലേക്ക്, ഈ വേദിയിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നൽകിക്കൊണ്ട്.
ഹൈന്ദവ സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വം പങ്കെടുക്കുന്ന ജനലക്ഷങ്ങൾ പങ്കെടുത്ത വിവിധ സമ്മേളനങ്ങൾ ഒക്കെയൊക്കെ ഇതിലൊക്കെ തന്നെ ഏറ്റവും അധികം പങ്കുചേർന്നത് കേരളത്തിലെ അമ്മമാരാണ്. സംഖ്യയേക്കാൾ അധികം ഭക്തജനങ്ങൾ പ്രതിവർഷം വന്ന് ദർശനം ചെയ്യുന്ന സങ്കേതമാണ്. അഞ്ച് ലക്ഷത്തിലധികം പേരാണ് കഴിഞ്ഞ വർഷം പങ്കെടുത്തിരുന്നത്. ആ ആചാര മര്യാദകൾ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളത് മറ്റ് ക്ഷേത്രങ്ങളിലെല്ലാം പ്രതിഷ്ഠാ സന്ദർഭത്തിൽ ാണത്. രണ്ട്, യുവതികളുടെ ആരാധനാ സ്വാതന്ത്ര്യം, ഭരണഘടന അനുവദിക്കുന്ന ആരാധനാ സ്വാതന്ത്ര്യം അതിന്റെ ലംഘനമാണ്. അതുകൊണ്ട് ശബരിമലയിലേക്ക് യുവതികളെ പ്രവേശിപ്പിച്ച് ഉത്തരവാകണം. രണ്ടായിരത്തി ആറിൽ വന്ന ആ വ്യവഹാരം അവിടെ കടന്നു പതിനൊന്ന് കൊല്ലം. ധാർഷ്ട്യത്തിന്റെ ഭരണാധികാരിയുടെ നിർദ്ദേശം പാലിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പെരുമാറുമ്പോൾ അവരുടെ ഉള്ളിൽ എത്ര നീറിയിട്ടുണ്ടാവും? നീറിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ ജോലി രാജിവെച്ച് പോണം, വേറെ വഴിയില്ല. ഇങ്ങനെയുള്ള ഗതികേട് അവർക്കുണ്ടായി. അവരിങ്ങനെ അനുഗമിച്ചു ഭക്തോത്തമകളെ. എന്തുണ്ടായി എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി പറഞ്ഞു, അസത്യ പ്രസ്താവനയാണ്. ഈ ഇതേ മൈതാനത്ത് നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പ്രസംഗിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വടക്ക് വടകരയിലെ ലോകനാർക്കാവ് ക്ഷേത്രത്തില് കടത്തനാട് രാജാവ് തന്ത്രിയെ പുറത്താക്കിയിട്ടുണ്ട് എന്ന് ഇവിടെ ഒന്ന് പ്രസ്താവിച്ചു. പലരും കൈയടിച്ചു.
പ്രേമസ്വരൂപരും ആത്മസ്വരൂപരായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ക്ഷണിച്ച ആചാര്യന്മാർക്കും നമസ്കാരം. സംഭവവികാസങ്ങൾ ഏറ്റവും ദൗർഭാഗ്യകരമാണ്.
ഓരോ ക്ഷേത്ര സങ്കല്പത്തെക്കുറിച്ചും ക്ഷേത്ര സങ്കല്പത്തെക്കുറിച്ചും.
ശബരിമല എന്ന പുണ്യക്ഷേത്രത്തെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളെ ഞാൻ തിരിച്ചറിയുന്നു. ഈ വെല്ലുവിളി കേവലം അല്ലെന്നും മറിച്ച് ഋഷിഭോക്തമായ.